കൊല്ലം അഞ്ചലിൽ യുവതിയെയും ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ പത്തൊൻപത് വർഷത്തിനു ശേഷം പിടിയിൽ. സി ബി I ആണ് രണ്ടു പ്രതികളെയും പുതുച്ചേരിയിൽ നിന്ന് പിടികൂടിയത്. അഞ്ചൽ സ്വദേശി ദിബിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരാണ് സി ബി ഐയുടെ പിടിയിലായത്.
രണ്ടായിരത്തിയാറ് ഫെബ്രുവരിയിൽ കൊല്ലം അഞ്ചൽ സ്വദേശിനിയും അവിവാഹിതയുമായ രഞ്ജിനി എന്ന യുവതിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട സംഭവത്തിലെ പ്രതികളാണ് ഇരുവരും. എന്നാൽ കൊലപാതകത്തിന് പിന്നാലെ രണ്ടായിരത്തിയാറ് മുതൽ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ഇവരെക്കുറിച്ചുള്ള വിവരം സി ബി ഐ ചെന്നൈ യൂണിറ്റിൽ എത്തുന്നത്. തുടർന്ന് ഇവർ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പോണ്ടിച്ചേരിയിൽ നിന്നും പിടികൂടിയത്. മറ്റൊരു വിലാസത്തിൽ വ്യാജ പേരുകളിൽ വിവാഹം കഴിച്ച് താമസിച്ചു വരികയായിരുന്നു പ്രതികൾ. ഇവരെ കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വർഷങ്ങൾ ഒരുപാട് കാത്തി കഴിഞ്ഞു. ഇപ്പോൾ പ്രതികളെ കണ്ടെത്തി എന്ന ചെറിയ വിവരം കിട്ടുകയാണ്. പ്രതികളെ കണ്ടെത്തി അവരെ നിയമത്തിന് വേണ്ടി കൊണ്ടുവന്ന് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇതിന്റെ ഒന്നാം സാക്ഷി എന്ന നിലയ്ക്ക് ഞാൻ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്.
മുൻ സൈനികനായ ദിബിൽ കുമാറിന് രഞ്ജിനിയിൽ ജനിച്ച കുട്ടികളുടെ പിതൃത്വം സംബന്ധിച്ച പ്രശ്നമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കുട്ടികളുടെ ഡി എൻ എ അടക്കം പരിശോധിക്കാൻ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ തെളിവ് നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയം ദിബിൽ കുമാറും രാജേഷും അവിടെയെത്തി മൂന്ന് പേരെയും കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. രണ്ട് കുഞ്ഞുങ്ങളെയും യുവതിയെയും കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. S Srikanth, twenty four, Kochi.